കണ്ണാടട്ടോ മാഷാ എഴുതണോ?
ലൈവിൽ വരുന്ന സ്ഥിരം ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. ഈ നേരത്തെ നമ്മൾ ലൈവ് ഉണ്ടോന്ന്. അബുവാ ഇതൊക്കെ ചോദിച്ചു വന്നിക്കണേ.
ഉം. ഉം.
എന്താ മുത്തേ? അല്ല, പോവാ.
പൊറാട്ടെ അവിടെ ഉണ്ടല്ലോ എന്റെ.
ജിംബ്രു ഒന്നല്ല, പത്താള് പത്താളെ കാണുന്നു.
ഉം. അതിലൊന്ന് ഞാനാ. ഇതിൽ കാണാം, ഇതിൽ രണ്ടാളെ കാണുള്ളല്ലോ, ഒരാള്.
നാളെ ഫുഡ് കഴിച്ചില്ലേ തന്തൂരി ഹട്ട്?
പുതിയ ആൾക്കാരൊക്കെ വന്നാണ്.
ഹലോ ഖാലിദ്,
കിടിലം എഡിറ്റ് വരുന്നു.
എന്തൊക്കെയുണ്ട് വിശേഷം?
ചായ കുടിച്ചോ? പൊറാട്ടയും ചായയും കുടിച്ചു.
ചായ കുടിച്ചു, പൊറാട്ടയും ചായയും.
വോയിസ് ഉണ്ടോ?
ഉം നമ്മൾ പറഞ്ഞ കേക്കും.
വോയിസ് കേൾക്കണ്ട പോലെ സെറ്റാക്കിയോ? ആരും കേട്ടിട്ടില്ലല്ലോ.
ഉം ആൾക്കാർ വരുമ്പോ നമുക്ക് എല്ലാവർക്കും ഹായ്. കിടിലം എഡിസോ.
ആപ്പുവാ, ആ കാലിതാരെന്നറിയോ? നമ്മൾ നാളെ ഫുഡ് കഴിച്ചില്ലേ? എടാ, അതൊന്നും കണ്ടു.
വീട്ടിൽ കോഴിയുണ്ടോന്ന് ഖാലിദ്. കോഴിയുണ്ട്, നാടൻ കോഴിയുണ്ട്.
ഞാൻ ഈ ടീപ്പായിട്ട് കൊടുക്കാം അച്ഛന്.
ഇത് കൊതുകടിക്കണ്ടോ?
ഞാൻ ഡ്രസ്സുകൾ പുറക്കട്ടെ.
ഖാലിദ് വീട്ടിൽ കോഴിയുണ്ട്,
രസമില്ലാത്ത ആ ആപ്പുവാ, നമ്മൾ നാളെ ഫുഡ് കഴിച്ചില്ലേ തന്തൂരി ഹട്ട് പറഞ്ഞ കട?
കോഴികളേ ഉള്ളൂ, തനി നാടൻ കോഴി.
പെരുന്നാൾക്ക് ഉമ്മാനെ കൊണ്ടുപോയി നമ്മള്. ആ അവിടുത്തെ സ്റ്റാഫാണ്.
ഞങ്ങൾ പോയി കണ്ടില്ല ഞങ്ങളെ.
ഞങ്ങൾ അവിടെ പോയിരുന്നു.
ഏ
ഞങ്ങൾ അയാളെ കാണാൻ വേണ്ടി അവിടെ പോയി.
ഇത് ഇത് മാത്രമല്ലേ വിശാലമായ
ഒരു നാടൻ കോഴി എനിക്ക് വേണം.
ഓക്കേ, തരാലോ.
ഇങ്ങനെ ഇട്ട് നോക്കുക. വിശാലമായ ഇതാ ശീല, ഇതാ പുതിയ ശീല. കേട്ടോ.
ഓ, ഇത് ഉണങ്ങിയടാ. എന്താ മുത്തേ?
എന്താ റേറ്റ്?
ഫ്രീ ആണ്.
കോഴിക്കൊക്കെ ഇപ്പൊ ഭയങ്കര വിലയാണ് ഖാലിദേ. ആരത് വേറെ എന്തൊക്കെയുണ്ട്? Miracle beauty vlog.
ഇതൊക്കെ പുറത്ത് ഇട്ടിട്ടേ.
എത്താ ഇമോജിട്ട് കൊണ്ടേ ഇരിക്കണല്ല മിറാക്കിള്.
ബ്ലോഗ്. മിറാക്കിൾ, എല്ലാവർക്കും സുഖമാണോ? ചായ കുടിച്ചോ? യെസ്, ട്രാവൽ ഹരീഷ് വന്നല്ലോ. സുഖമാണ്. നമ്മൾ സൈറ്റ് മാറാൻ പോവാണേ. ഞാൻ പൊക്കി ഇവിടെ എത്തിച്ചു. Thank you.
ആൾക്കാർ പണിയെടുത്ത് കൊടുത്തിട്ട്
അയ്യോ വയ്യ, എന്തോ പറ്റി?
ഈ മുളകിൻ്റെ അടുത്ത്.
ഹരീഷ് travel vlog ഒന്നല്ലേ വേണോ?
അയ്യോ വയ്യ. ആന്തേ
ട്രാവലാണ്.
എല്ലാവർക്കും സുഖമാണോ? ചായ കുടിച്ചോ എന്ന് ചോദിക്കുന്നുണ്ട് മിറാക്കിള്.
മിറാക്കിൾ എവിടെ പോയി? ഇതാ പോക്കോണ്ട് ചാനലിങ്ങനെ എടുക്കണ്ട. അവനവിടെ നോട്ടെ, നിങ്ങളോ. മണിക്ക് ആറ് മണിക്ക് ലൈവ്, പത്ത് മണി വരെ ഉണ്ട് എൻ്റെ ലൈവ്. ഓക്കെ, ഇപ്പോഴാണോ തുടങ്ങണേ? രാത്രി മക്കൾക്ക് പഠിക്കാൻ ക്ലാസ് അത് ഇതൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്, ഈ സമയത്ത് ചെയ്യുന്നത്. ഓക്കെ, വരാട്ടോ. ആറ് മണിക്കല്ലേ തുടങ്ങാം, നോക്കട്ടെ. ബൈ ഓൾ. ഞാനും പോകുന്നു സുഹൃത്തുക്കളെ. ഓക്കെ, ഇപ്പം തന്നെ പോവാണോ? Bye all, thank you. അത് ഓർമ്മ വന്നു. എന്ത്? വൈകുന്നേരം ആറ് മണിക്ക് എന്താണ് ആ ഓർമ്മ വന്നത്? അയ്യോ അയ്യേ പറയാനേ, ട്രാവൽ പറയണേ, അത് ഓർമ്മ വന്നു. ഏതാണോ കടങ്കഥൻ്റെ കാര്യമാണോ?
വൈകുന്നേരം ആറ് മണിക്ക്.
Okay okay. Miracle
Bye all, ഞാനും പോകുന്നു.
okay,
എന്താണ് മുകളിൽ
miracle
എഴുതിയ കമന്റ് വായിക്കൂ.
miracle എന്താണ്? ബ്യൂട്ടി.
മിറാക്കിൾ എന്താ വായിച്ചത്? അത്തോമ വന്നു. ആര്?
മിറാക്കിൾ ബ്യൂട്ടി പിന്നെ
അതെ, കണ്ടിട്ടില്ല. അത് കണ്ടിട്ടില്ല.
അത് കണ്ടിട്ടില്ല.
ഇതെന്താണ് എഴുതിക്കണത്?
അത് ഓർമ്മ വന്നു.
ഇനി അതിൻ്റെ മുകളിൽ എന്താ? അത് കണ്ടിട്ടില്ല എന്നറിയണ്ടേ.
ഇത് മാത്രം മറ്റേ രസമുണ്ടാവും സൂം ചെയ്താൽ.
അത് മാത്രം
അല്ലേ അജോ? അല്ലേ?
ഒന്നുമില്ല.
പറയണ്ടിരുന്നില്ല.
ഉണ്ടായിരുന്നു അത് കണ്ടിട്ടില്ല മുകളിൽ.
മുളകിൽ നിന്നല്ലേ, മുകളിൽ നിന്നാ. ഇവന്റെ മാത്രം വീഡിയോ എടുത്താ ഇതന്നെ കുറെ ഉണ്ടാവും അല്ലേ അജിയോസേ? എന്ത് ചെയ്യണേ? കാണാനാ? മിറാക്കിൾ ബ്യൂട്ടിയോ? ഏ
മിറാക്കിൾ ബ്യൂട്ടി വ്ളോഗാണോ?
വ്ളോഗ് വ്ളോഗ്സ് ചിലർ വലിയ പേര് കൊടുക്കും. യൂട്യൂബേഴ്സ് ചാനൽ.
വ്ളോഗ് യൂട്യൂബേഴ്സ് ആണ്, വലിയ പേരാണ്.
അല്ലോ, കൊച്ചു നടക്കണേ. നീ ഇതിനെ നനച്ചെടുത്താണ്. ഇതൊന്ന് വളരട്ടെ. വരൂ, ഒരു നനക്കണ്ടി അജോ. പാട്ടി ഏ
ഇത് മിറാക്കിളിൻ്റെ പേരടിച്ചിട്ട് കഴിയില്ല. മുകളിൽ എഴുതിയ കമൻറ്റ്. ഓക്കെ, എന്താണ് മുകളിൽ എഴുതിയ കോമൻ? ആ ആ അവിടെ വെക്കേ. ഓക്കെ, അവിടെ വെക്കടാ. Travel impact Harish. Harish new video എന്തെങ്കിലും ഇട്ടോ കാണാത്തതായിട്ട്? അഞ്ച് മാസം മുമ്പൊരു ഫ്ലൈറ്റ്. ഇപ്പോൾ പുതിയതായിട്ട് എന്താ ഇട്ടത് നോക്കട്ടെ. ഡ്രൈവാണോ? ഷോർട്ടിന് കമൻറ്റ് കൊടുക്കാൻ പറ്റാ ഞാൻ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോ എന്ന് പറഞ്ഞു തരണേ. കണ്ടോ, ഇത് പിന്നെ കമൻറ്റ് ചെയ്യണ ബോക്സ് കാണാനല്ല. നമുക്കിപ്പോൾ കമൻറ്റ് ഇവിടെ പിൻ ചെയ്യാം. അങ്ങനെ ചെയ്യാമെന്ന് അതറിയാട്ടോ.
എങ്ങനെ
എന്താണ് അവ ഈ മുകളിൽ എഴുതിയ കമൻറ്റ്? ആ നോക്കട്ടെ ഞാൻ ആദ്യം.
ഓലെ ആർക്കെങ്കിലും ആണെങ്കിലല്ലേ ഇവന് വെരി ഹാപ്പി ഓൻ ലേറ്റ്. പിന്നെന്താ,
ഹൈ ലൈക്ക് അയ്യോ വയ്യാന്ന് എഴുതിയിട്ടുണ്ട്.
ഓക്ക് സ്വസ്ഥത,
പിന്നെ ഒന്നുമില്ല. സ്ഥലം വിറ്റു. ഏ സ്ഥലം വിട്ടു.
ഇയാൾക്ക് സ്വസ്ഥത. എമ്മ പറഞ്ഞു കുഴിക്കല് കഴിഞ്ഞിട്ട് അവിടെ പോയിക്കോട്ടെ, കുഴപ്പമില്ല.
വിട്ടു എന്നാണോ വിറ്റു എന്നാണോ? അവിടെ മുമ്പ് താങ്കൾ തോട്ടം ഉണ്ടായിരുന്നു.
ഇതാ ഇയാൾക്ക് ഇവിടെ ബിസി, ഇയാൾ അതിലേറെ ഹാപ്പി ഓളിലേക്ക്.
അവിടെ മുമ്പ് തെങ്ങിൻ തോട്ടം ഉണ്ടായിരുന്നു.
ഉം ലൈവിന്റെ ആൾക്കാരാണൊക്കെ യൂട്യൂബേഴ്സ് അല്ലേ?
ഇവിടെ സ്ഥലം വിറ്റു. ആ, എവിടെയുള്ള സ്ഥലം വിറ്റു?
ഇതാ നമ്മളെ ജൂനിയർ യൂട്യൂബർ.
അവിടെ മുമ്പ് തെങ്ങിൻ തോട്ടം ഉണ്ടായിരുന്നു.
ഭാര്യന്റെ എണ്ണു ഒന്ന് രണ്ട് എണ്ണി പണി
എന്നിട്ടോ അതോർമ്മ വന്നു.
കൊണ്ടുപോവാ. എന്നാ മേമ
ആ ഓക്കെ ഓക്കെ, ഇപ്പൊ മനസ്സിലായി കേട്ടോ.
സംസാരിക്കും സംസാരിക്കും സംസാരിക്കും.
കാണുന്നില്ല, എന്താ കാണാത്തത്?
എന്നിട്ട് ഇപ്പുറത്തേക്ക് നിൽക്ക്, ഇപ്പുറത്തേക്ക് നിൽക്ക്,
ഒരു
സംസാരിക്കും.
മുകളിലേക്ക് പിടിക്കൂ ഫോൺ, മുകളിലേക്ക് പിടിക്കണം. ആ മുകളിലേക്ക് എന്താ പിടിക്കാൻ? ഞാൻ ഇപ്പോൾ സൈറ്റ് മാറ്റി സംഭവം.
ലൊള്ളൂടെ വെച്ചോക്കാം, ലൊള്ളൂടെ വെച്ചോക്കാം.
ആ തെങ്ങ് കാണാനാണോ? കണ്ടോളൂ, തെങ്ങേ ഉള്ളൂ. കേരം തിങ്ങും കേരള നാട്. ഇതാ ഇവിടൊക്കെ ഉണ്ട് തെങ്ങ്.
കുഞ്ഞു മനസ്സിൽ കള്ളമില്ല.
അയ്യോ,
വേണ്ട,
ഇതാണോ പറഞ്ഞേ?
നിങ്ങൾ എടുത്തോളി.
ഫോണുണ്ടല്ലോ ഒരു സ്റ്റാൻഡും വെച്ചിരിക്കുക.
വേണ്ട, നോ ഡൗട്ട്, ഒരു സംശയവുമില്ല. സെലൂന് വേണം എനിക്ക്. അജു, അന്ന് നെല്ലിക്കുത്തിക്ക് പോണോ? ആ, നെല്ലിക്കുത്തിക്ക് ഞങ്ങളുണ്ട്.
കമൻറ്റ്
മുട്ടിപ്പടിക്കൊക്കെ പോണോ?
ഓപ്ഷൻ
ആ,
വീഡിയോക്ക് കിട്ടുന്നില്ല
ആ രണ്ടിടത്തേക്കും ഉണ്ടല്ലോ.
പറഞ്ഞില്ലേ?
അറിയില്ല, അവനറിയില്ല.
വീഡിയോയിൽ ഏ പിന്നെ കിട്ടാറുണ്ടല്ലോ, ഇതിൽ കിട്ടലുണ്ട്.
എന്നിട്ട് ഓല ഓലോടെ
ഇത് ചില സമയത്താണ് ഈ പ്രശ്നം.
ആ വെറുതെ ഓനെങ്ങനെ അങ്ങോട്ട് പോരുന്നേ പിന്നെ.
ഞാൻ വേറെ നോക്കട്ടെ. ചിലപ്പോൾ ഈ ഫോണിൽ ഞാൻ ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണോ എന്ന് സംശയം.
ഓൻ വന്ന് ഓൻ വന്ന്
ഞാനൊന്ന് ഫുൾ ബാക്ക് പോയിട്ടൊന്ന് നോക്കട്ടെ.
കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് ഈ ഒരു റോൾസ് റോയ്സ് കാർ വന്ന അതേ സ്പീഡിൽ തന്നെ റിക്കവറി ട്രക്കിന്റെ ബാക്കിലേക്ക്.
ഇതിലൊന്നും കിട്ടണില്ല.
എന്നോട് മേമ വരുന്നുണ്ടോ വരുന്നുണ്ടോ?
ആ പെണ്ണെവിടെ ചോദിച്ചോ കൊണ്ടോട്?
ആ പെണ്ണ് പീടിയെ പോയിക്കാണ്.
പീടിക്കോ?
ആരൊക്കെ ഒപ്പം? സിനും പിന്നാരാ ഫെലു പോയിക്കണോ?
നല്ല കറങ്ങി നടക്കട്ടെ, ഇനി ഉള്ളവിടുന്ന് പോരൂല. എന്നാല്
എവിടേക്കാ?
പീടിക്കേ
ഇഷ്ടമുള്ള കാര്യം.
കിട്ടുന്നില്ല,
ഏ
ഇഷ്യൂ ഉണ്ടാവും. ഫോൺ കുഴപ്പമല്ല.
ഉം അതൊന്നതല്ല, അതൊന്നോട്ടെ.
ആണോ? ആ അതായിരിക്കും. എന്നാ ഇന്നാളും ഇതേപോലെ ആയില്ലേ ഹാരിഷിൻ്റെ ചാനലെടുത്തപ്പോൾ?
നിന്നെ പിരാവും അപ്പാക്കോട് നിന്നെ കൊണ്ടുപോയി. ഞാൻ നല്ല സുഖത്തിൽ നിൽക്കേനു, കൂട്ടിരിക്കലിന് വന്നാ മതി, എന്റെ അമ്മ സമ്മതിച്ചതാണ് എന്നൊക്കെ പറയും.
ആ
ഓളെ ഉസ്താദിനോട് പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ.
ആ ഉസ്താദിൻ്റെ കാര്യം ഓളെന്നെ തീരുമാനിച്ചോട്ടെ.
തന്നെ ഓളെ.
ഹേ, ഇത് ഓഫാ സ്പീക്കർ.
എന്നാ ശരി എന്നാ.
ഹായ്
അയ്യോ, പറയ്.
ഹലോ ഷെഫി, എന്തൊക്കെ വിശേഷം?
ഏ ഏ
സുഖമാണ്, സുഖമാണ്.
പോയില്ല പറയ്. എന്തത് നിന്റെ മേത്ത് കളിച്ചല്ലേ? ഏ
അസാക്കിയ വേൾഡ്. ഓക്കെ, ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ അസാക്കി കുട്ടിക്ക് എത്ര പ്രായപ്പോ?
അവിടെ കുഞ്ഞാനെ എന്ത് ചെയ്യാ? അപ്പൊ ആ ഉണ്ടോ കോട്ടക്കുന്നുമലാണ്
ഓ, ഒരു ന്യൂ ഈ ഈ ഷോട്ട് ഞാൻ ഫസ്റ്റായിട്ട് കാണാം കേട്ടോ.
നിങ്ങൾ വീട്ടിൽ നോക്ക്.
ഒരു ന്യൂ ഷോട്ടുണ്ട്. ഓക്കെ,
നാളെ നെല്ലിക്കുത്തിലാണ്, നാളെ പോവാ പറ.
എന്താ സംഭവം? ഡ്രിങ്ക്സ്
അനുവിനെ നമുക്ക് കണ്ണട
കറങ്ങണം,
അനു കണ്ണടച്ചാലോ? അനു കണ്ണടച്ച് ഇങ്ങോട്ട് നോക്കാൻ, ഇങ്ങോട്ട് നോക്കാം. അത് ഇതിലേക്ക് നോക്ക്, ഇനി മതി. ആ എങ്ങനെ ഇരിക്കണേ, എങ്ങനെ ഇരിക്കേ?
കമൻറ്റ് ചെയ്യാൻ പറ്റൂലേ?
കോളി മോനെ, നിങ്ങൾ പൈപ്പ് പൊട്ടിക്കാണി, പൈപ്പ് പൊട്ടിക്കാണി.
ആ എന്തിയാ?
കോളി മോനെ,
ആ തലിക്കാക്കോ വാവ പനി മാറിയതാട്ടോ.
അതാ എന്റെ അല്ലെങ്കിൽ പോയാ എങ്ങനെ ഇരിക്കണേ, എങ്ങനെ ഇരിക്കണേ? അത് എനിക്ക് തോന്നി കണ്ണട ചൊക്കൊപ്പാണ് കണ്ടോ?
അൽഹംദുലില്ലാ, സുഖം.
കോളി മോനെ
ഓക്കെ,
എങ്ങനെയുണ്ടല്ലോ? ഇതാ എങ്ങനെയുണ്ട്?
ജുഞ്ചി
എന്താ ചോദിച്ചോ?
ജൻജിയാണോ? Hi. Okay, hi, how are you?
എന്താ ഇപ്പം
എന്താണ്, ജുൻജി ആണോ ജെൻജി ആണോ? ജെൻജീസ് വേൾഡ് ജെൻജി ആയിരിക്കും അല്ലേ?
എന്താ എന്താ പരിപാടി?
ജെൻജി.
ഷെഫി, നമ്മളെ ആളെ കാണില്ല കേട്ടോ. പിന്നെ നമ്മളെ നമ്മളെ ഫൈസീനെ കാണില്ല കേട്ടോ. ബിജി ഇന്നലെയും വന്നിട്ടില്ല. ഈ ഫോണ് പറ്റ മരിച്ചു പോയോന്നാവോ. ആ ബായിനോട് ഫോണൊക്കെ ചോദിച്ച് നൊലോളിച്ച് പോയതാ. ആളെ കുറിച്ച് ഇപ്പൊ യാതൊരു ജുഞ്ചിസ് വേൾഡ് എന്താണ് ഇപ്പത്?
വള്ളത്തിൽ വള്ളത്തിൽ നീച്ച് പനിണ്ടാവും.
ജൻജി ആപ്പുവാ ഇവിടെ നിന്നാ അതെന്താ വായിക്ക? കറക്റ്റ് പ്രൊണൗൺസിയേഷൻ
അൽഹംദുലില്ലാ, സുഖം.
ജുനൈച്ച.
ഇത്
ജുഞ്ചീസ്
അത്
ജുൻജി അല്ലേ?
ജുഞ്ചീസ് ജുഞ്ചീസ് വേൾഡ്.
എഴുതി കാണിച്ചു, അത് എഴുതിക്കണ, എഴുതി കാണിച്ചു ജിഞ്ചി.
ഓക്കെ, ജുൻജി.
നമ്മൾ വോയിസുകൾ കേൾക്കണ്ടോ?
ആ പിന്നെ ഇതാ സ്പീക്കർ ഓഫണോ?
Very good, അതൊരു മുന്നേറ്റമാണ്.
okay, ജുൻജി.
ഇതിന്റെ വാച്ച് ടൈം അപ്പൊ തന്നെ കാണിക്കും.
പക്ഷേ ഈ ചാനല് ഇതിൽ കാണാ, സെർച്ചിൽ കാണില്ലല്ലോ.
ഇതിന്റെ ലൈവിന്റെ വാച്ച് ടൈം അപ്പൊ തന്നെ കാണിക്കും.
ചായ കുടിച്ചോ വേൾഡ് ജുൻജി. ജെ വലുതാണല്ലേ, ക്യാപിറ്റൽ ആണല്ലേ?
ജുഞ്ചീസിനൊരിതുണ്ട്, അപ്പോസ്റ്റഫി.
എന്താണ്
ജുഞ്ചി ഉണ്ട്,
എസ് ഉണ്ടല്ലേ അവിടെ?
ഒരു അപ്പോസ്റ്റഫി കൊടുക്കണം. ഇങ്ങനത്തെ ഡിസ്ക് പേരിട്ടാൽ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ കിട്ടില്ല.
ആ കിട്ടൂല.
ഓരോട് ഓരോട് പറഞ്ഞു കൊടുക്കണം.
ആ എസ്, ആ ആ കോമ വരുന്ന പ്രശ്നം അല്ലേ? ആ ഒരു എസ് ഉണ്ട്, എസ് ഉണ്ട്. ഓക്കെ, സെർച്ചിൽ വരാത്തതാണ്.
ഇതാ ആ കുട്ടിയല്ലേ?
ആദ്യമായിട്ടല്ലേ? അതെ അതെ അതെ, ആദ്യമായിട്ടാണ്.
യെസ്.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനലാണ്, ഒരു ന്യൂ ചാനലാണ് തോന്നിയപ്പെടുത്തതാണ്. ഓക്കെ
ഷോർട്ട് അടിക്കും.
ഓക്കെ. ആ പക്ഷെ ഞാൻ ഈ ചാനൽ കണ്ടിട്ടുണ്ടല്ലോ, ചിഞ്ചീസ്. ഓക്കെ, വീട്ടിൽ കുപ്പിയുണ്ടോ?
ഒരു കാര്യപ്പെട്ട
നന്നായിട്ടുണ്ട്. ആ ഈ സാൻഡ വീഡിയോ കാണുന്നുണ്ട് കേട്ടോ, ഇതിന് കമൻറ്റ് ശരി. ഓക്കെ ഓക്കെ, അതന്നെ. Thank you. Okay, thank you. പിന്നെ ഷെഫി പോയോ? ഡ്യൂട്ടിയുടെ ഇടയിലാണോ വന്നത്? ഇത് കണ്ടു കേട്ടോ, ഇത് കണ്ടിട്ട് കൂട്ടുതരാം കേട്ടോ. ഓക്കെ, നമ്മൾ സബ്സ്ക്രൈബ് ആണോ? നിങ്ങൾ കൂട്ടാണോ? നമ്മളറിയില്ല കേട്ടോ, ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ആളാണോ ചാനലിൻ്റെ ഓണറ്?
നിങ്ങൾ
ബാക്കിൽ കാണുന്നേ ചേച്ചിയാണോ?
ആ ആ
ഇവർ പറയും ആ ആണെന്നോ അല്ലെന്നോ?
double R no, that is my mummy.
no അല്ലേ? ആ ശരി. മമ്മിയാണോ? മമ്മി ഇതാരാണ്?
ആ ഞാൻ പറഞ്ഞ
അമ്മയാ അത്. ആ ഓ, ഇത് ഭയങ്കര പ്രവചന സിംഹല്ലേ? Okay okay
അമ്മയാ.
അജൂടെ.
okay okay, ആയിക്കോട്ടെ കേട്ടോ. നമ്മൾ ചിലപ്പേ എടാ പോടാന്നൊക്കെ വിളിക്കും. അപ്പോൾ ഇതിങ്ങനെ നല്ല അമ്മമാരൊക്കെ ആയിരിക്കും. എനിക്കങ്ങനെ കുറേ പറ്റിയിട്ടുണ്ട്. ഡാന്നൊക്കെ വിളിക്കും നമ്മളെ, പിന്നെ നോക്കുമ്പോൾ ആള് ഓ.
ഇത് പോണോലൊക്കെ ഇങ്ങനെ ഇത് കാണല്ലേ?
ശരിയാ.
ചിലവ് ഇങ്ങോട്ട് പറഞ്ഞു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. One minute.
ഉം.
ആരെങ്കിലും വന്നിട്ടുണ്ടാവും കസ്റ്റമർ. നേരെ നല്ല പോവുക.
ഒപ്പൊക്കല്ലേ ഇവിടെ ഇതിന്റെ കമന്റ് നിസ്കരിച്ചാൻ പോണ്ട. പള്ളി പോണ്ട. വണ്ടി ഇതിനെ ഇവിടെ ആപ്പൂന്റെ ആപ്പൂന്റെ ഇത്
ഞാൻ നിസ്കരിച്ച് വരാൻ പറഞ്ഞേക്കാം.
ഏഴ് ലൈക്ക് മൂന്ന് ആളെ.
ഞാൻ അങ്ങനെ വെച്ചത്.
അങ്ങനെ. ഏ ഇതിന് മൈക്ക് ഓണാക്കി വെച്ചിട്ടാണല്ലോ. ഓക്കെ, ഞാൻ മൈക്ക് ഓണാക്കിയിരുന്നല്ലേ. ഓക്കെ ഷെഫി എന്താണ്?
യെസ്, ആദ്യമായിട്ട് മുന്നേ നല്ലൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ശ്രദ്ധിച്ചോ? ഉമ്മാവത്തിക്കാരിക്കണേ
ഓ, വളരെ നല്ല കാര്യം. ഞാൻ ബാങ്ക് കേട്ടോട്ടെ വെച്ചിട്ടാണ് മൈക്ക് ഓണാക്കി വെച്ചത്. അത് ഞാൻ മറന്നു.
വീയല്ലേ?
എൻ്റെ അനിയനുണ്ടെന്ന് ഇവിടെ. സൺഡേ ഷെഫി പോയോ വീണ്ടും? കമൻറ്റ് ചെയ്യൂ.